ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, Islamic Knowledge House എന്ന ഇവിടെയുള്ള ഈ പ്രോഗ്രാമിൽ ആദ്യമുള്ള എൻ്റെ വിഷയാവതരണത്തിൽ എന്തുകൊണ്ട് മതം എന്ന വിഷയമാണ് ഞാൻ സംസാരിക്കുന്നത്. Islamic Knowledge House അല്ലെങ്കിൽ ഇസ്ലാമിനെ പറ്റിയുള്ള വിജ്ഞാനം അല്ലെങ്കിൽ ഇസ്ലാമിനെ വിവിധ തലങ്ങളിൽ ചർച്ച ചെയ്യുന്ന ഒരു സമ്മേളനം അല്ലെങ്കിൽ ഒരു പരിപാടി, ഒരു സെഷൻ, അത് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തുകൊണ്ട് islam, എന്തുകൊണ്ട് നാം islam മതം സ്വീകരിച്ച് ഇസ്ലാമികമായി islam അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നു എന്ന ചോദ്യത്തിന് ഉത്തരം നൽകേണ്ടതുണ്ട്. ആ ചോദ്യവുമായി ബന്ധപ്പെട്ട വിവിധ അവതരണങ്ങൾ ഇവിടെ വരും. എന്തുകൊണ്ട് നമ്മൾ islam പിന്തുടരുന്നു, ഇസ്ലാമിൻ്റെ വിവിധ തലങ്ങൾ എന്തൊക്കെയാണ്, ഇസ്ലാമിൻ്റെ മാനവികവും മനുഷ്യത്വപരവുമായ പ്രസക്തി എന്താണ് എന്നതിനെയൊക്കെ പറ്റിയുള്ള അനേകം സംസാരങ്ങൾ ഇൻഷാ അല്ലാ ഈ സംഭാഷണ പ്രഭാഷണ പരമ്പരയിൽ കടന്നു വരും ഇൻഷാ അല്ലാ. ഇവിടെ അതിൻ്റെ ആദ്യം എന്നോണം ആദ്യം islam എന്തുകൊണ്ട്, islam എന്തിന് എന്ന് മനസ്സിലാക്കണമെങ്കിൽ എന്തിനാണ് മതം, എന്തുകൊണ്ട് നമ്മൾ മതമനുസരിച്ചൊരു മനുഷ്യൻ ജീവിക്കണമെന്ന് പറയുന്നു എന്നതിനെപ്പറ്റിയൊരു വ്യക്തത വേണം. എന്തിനാണ് മനുഷ്യന് മതം? മനുഷ്യന് മതമില്ലാതെ ജീവിച്ചുകൂടെ? മതമില്ലാതെയും മനുഷ്യന് ഈ ലോകത്ത് സർവൈവ് ചെയ്യാമല്ലോ, അതിജീവിക്കാമല്ലോ എന്ന രീതിയിലുള്ള വാദങ്ങളും സംസാരങ്ങളും നമുക്ക് അനേകം ഈ ലോകത്തിൻ്റെ പല കോണുകളിൽ നിന്നും കാണാൻ കഴിയും. വിശിഷ്യ സാമൂഹ്യ മാധ്യമങ്ങളുടെ യുഗമായ ഈ കാലഘട്ടത്തിൽ അനേകം അത്തരം സംസാരങ്ങളും അത്തരം വാദങ്ങളും കാണാൻ കഴിയും. അത്തരം വാദങ്ങൾ വിദ്യാർത്ഥികൾക്കും കൗമാരക്കാർക്കും യുവാക്കൾക്കുമിടയിൽ സ്വാധീനം ചെലുത്തുമാർ അവതരിപ്പിക്കപ്പെടുന്നതായും സാങ്കേതികതയുടെ വ്യത്യസ്ത മാർഗങ്ങൾ അതിനുപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അവിടെയാണ് എന്തുകൊണ്ട് മതം എന്ന ഈ ഒരു അവതരണം വളരെ പ്രസക്തമാകുന്നത്. മതം എന്തുകൊണ്ടെന്ന് ചോദിക്കുമ്പോൾ അതിന് ഒരുപാട് കാരണങ്ങളാണ് ഞാൻ ആദ്യമായി പറഞ്ഞു വെക്കുന്നത്. അതിലാദ്യം പറയുന്ന കാരണം എന്തുകൊണ്ട് മതമെന്ന് ചോദിക്കുമ്പോൾ ആദ്യം അതിനുള്ള ഉത്തരം ദൈവമുണ്ട് എന്നുള്ളത് തന്നെയാണ്. എന്തുകൊണ്ട് മനുഷ്യന് മതം വേണം, എന്തിന് മനുഷ്യന് മതം വേണമെന്ന് വെച്ചാൽ ദൈവം ഉണ്ട്. ദൈവമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. മനുഷ്യനെ സൃഷ്ടിച്ചതും അവനെ നിയന്ത്രിക്കുന്നതും ഈ ലോകം നിയന്ത്രിക്കുന്നതും ദൈവമാണ് എന്നതുകൊണ്ട് തന്നെ മനുഷ്യന് മതം അനിവാര്യമാണ്. ദൈവമുണ്ടോ എന്നുള്ള ചോദ്യം അടുത്ത ചോദ്യമാണ്. സ്വാഭാവികമായിട്ട് നമ്മളെ മുന്നിലേക്ക് വരുന്ന ദൈവമുണ്ട് എന്ന പ്രസ്താവനക്കപ്പുറം വരുന്ന ചോദ്യമാണ് ദൈവമുണ്ടോ എന്നുള്ളത്. അതുമായി അധികരിച്ച സംസാരങ്ങൾ ഇൻഷാ അല്ലാ ഈ സെഷനിൽ തന്നെ തുടർ സംസാരങ്ങളിൽ വരുമെന്ന് വിചാരിക്കുന്നു.
ദൈവമുണ്ടോ എന്ന ചോദ്യത്തിന് അനേകം തെളിവുകൾ അനേകം രീതിയിൽ പലതവണ വിശ്വാസികളുടെ ഭാഗത്തു നിന്ന് അവതരിപ്പിക്കപ്പെട്ടതായിട്ട് നമുക്ക് കാണാൻ കഴിയും. തത്വശാസ്ത്രത്തിൽ ദൈവവുമായി ബന്ധപ്പെട്ട പഠനം ഡൈസം എന്നാണ് അതിനെ പറയുക. ആ പഠനത്തിൽ അനേകം വാദങ്ങൾ നമുക്ക് ആ രീതിയിൽ കാണാൻ കഴിയുകയും ചെയ്യും. ഈ ഭൗതിക ലോകത്തെ വിവിധ പ്രവർത്തനങ്ങൾ, ഭൗതിക ലോകത്തെ വിവിധ വൈവിധ്യങ്ങൾ, വിവിധ തരത്തിലുള്ള പ്രതിഭാസങ്ങൾ, ഇവയെല്ലാം നമുക്ക് കാണിച്ചു തരുന്നത് അത്തരത്തിലൊരു ദൈവം നിയന്ത്രിക്കുന്നത് തന്നെയാണ് ഈ ലോകം എന്നുള്ളതാണ്. Argument from fine tuning, Kalam cosmological argument, teleological argument, argument from degree, contingency argument. ഞാനിപ്പോൾ പറഞ്ഞ പേരുകളൊക്കെ തത്വശാസ്ത്രത്തിൽ ദൈവമുണ്ട് എന്ന് സ്ഥാപിക്കുന്നതിന് വേണ്ടി തത്വശാസ്ത്രജ്ഞന്മാർ മുന്നോട്ട് വെക്കുന്ന വാദങ്ങളാണ്. ഇവയിൽ പലതും ഭൗതിക ലോകത്തെ വിവിധ പ്രക്രിയകളെയും വിവിധ പ്രതിഭാസങ്ങളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രതിഭാസങ്ങൾ ഈ ഭൗതിക ലോകത്ത് സംഭവിക്കണമെങ്കിൽ ഈ പ്രതിഭാസങ്ങൾക്ക് പിന്നിലൊരു ദൈവം ഉണ്ടായിരിക്കണം എന്ന് പറയുന്ന വാദങ്ങളാണ്. ഞാൻ ആ വാദങ്ങളുടെ ആഴങ്ങളിലേക്ക് കടക്കുന്നില്ല. അത് ദൈവമില്ല എന്ന് പറയുന്ന നാസ്തികത, എത്തീസം, നിരീശ്വരവാദം, അതിനാകട്ടെ തത്വശാസ്ത്രപരമായി ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഈ ഭൗതിക ലോകത്തിനൊരു ദൈവമുണ്ടാകൽ സാധ്യമല്ല, ഈ ഭൗതിക ലോകത്തെ വിശദീകരിക്കാൻ ഒരു ദൈവം ഉണ്ടാവുക എന്നുള്ളത് അസാധ്യമാണ്, അസംഭവ്യമാണ് എന്ന് പറയാൻ അവർക്ക് കഴിയില്ല. അവർക്ക് കഴിയുന്ന ഏക കാര്യം, ഞങ്ങൾ ചില തെളിവുകൾ പറയും, ദൈവമുണ്ട് എന്നുള്ളതിന് ഞങ്ങൾ ചില തെളിവുകൾ പറയും, ആ തെളിവുകൾ തന്നെ നിങ്ങൾ തന്നാൽ ഞങ്ങൾ ദൈവമുണ്ടെന്ന് അംഗീകരിക്കാം. എന്തൊക്കെയാണ് അവർ പറയുന്ന തെളിവുകൾ? ദൈവത്തെ കാണിച്ചു നൽകുക, ദൈവത്തെ കേൾപ്പിച്ചു കൊടുക്കുക, കണ്ണിൻ്റെ മുന്നിൽ കണ്ടാൽ കാതിൽ കേട്ടാൽ ഞങ്ങൾ ദൈവമുണ്ടെന്ന് അംഗീകരിക്കാം എന്നിത്യാദികളുള്ള വാദങ്ങളാണ് അവർ പറയുക. ഈ തെളിവുകൾ കിട്ടിയാലേ ഞങ്ങൾ അംഗീകരിക്കൂ എന്ന് പറയും. ആ തെളിവുകൾ സ്വാഭാവികമായിട്ടും ദൈവത്തിനുണ്ടാവില്ല. കാണാൻ പറ്റാത്തതിനെ കാണിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ, കേൾക്കാൻ പറ്റാത്തതിനെ കേൾപ്പിച്ചു കൊടുക്കാൻ പറ്റില്ലല്ലോ. പടച്ചവൻ തന്നെ ഈ ഭൗതിക ലോകത്തിനപ്പുറം ഒരു മറയിലാണ് പടച്ചവനുള്ളത് എന്നുള്ളത്, അല്ലെങ്കിൽ ആകാശത്തിലാണ്, മനുഷ്യർക്ക് എത്തിപ്പെടാൻ കഴിയാത്ത അവസ്ഥയിലാണുള്ളതെന്ന് പടച്ചവനെ വിശദീകരിക്കുമ്പോൾ പറയുന്ന കാര്യമാണ്. പടച്ചവൻ എന്താണെന്നുള്ളതിൻ്റെ അടിസ്ഥാന വിശദീകരണത്തിനപ്പുറം അവനെ തേടിയിട്ട് കാര്യമില്ലല്ലോ. എപ്പോഴും പറയാറുള്ള ഉദാഹരണമാണ്, ത്രികോണമുണ്ടെന്ന് തെളിയിക്കണമെങ്കിൽ നാല് വശമുള്ള ത്രികോണം കാണിച്ചിരണമെന്ന് പറഞ്ഞാൽ നാല് വശമുള്ള ത്രികോണം ഉണ്ടാവില്ലല്ലോ. ഭൗതിക ലോകത്ത് കാണാൻ കഴിയുന്ന ദൈവമില്ല, ഭൗതിക ലോകത്ത് കേൾക്കാൻ കഴിയുന്ന ദൈവമില്ല. പിന്നെ എങ്ങനെയാണ് ഭൗതിക ലോകത്ത് കാണിച്ചു തന്നാലേ കേൾപ്പിച്ചു തന്നാലേ ഞങ്ങൾ ദൈവത്തെ അംഗീകരിക്കൂ എന്ന് പറയാൻ സാധിക്കുക? അപ്പൊ അത്തരത്തിലുള്ള തികച്ചും ബാലിശമായ വാദങ്ങൾ മാത്രമേ ദൈവത്തെ നിരാകരിക്കുന്നവർക്ക് മുന്നോട്ട് വെക്കാനുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ അനേകം വാചകങ്ങളിൽ, അനേകം വാക്കുകളിൽ ദൈവമുണ്ട് എന്ന് സ്ഥാപിക്കുന്ന ഒരുപാട് വാദങ്ങൾ നമുക്ക് ഇത്തരത്തിലുള്ള തത്വശാസ്ത്രജ്ഞരുടെ ഭാഗത്ത് നിന്ന് കാണാൻ കഴിയും. ലളിതമായൊരു വാദം മാത്രം പറയാം. നാസ്തികതയെയും ദൈവാസ്തികതയെയും പറ്റിയിട്ടുള്ള അവതരണം ഇവിടെ വരുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വാദം, അത് ബഹുമാനായ ഇസ്ലാമിക പണ്ഡിതൻ ഹംസ ജോസിസ് മുന്നോട്ട് വെച്ചൊരു വാദമാണ്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ആ വാദത്തിനെ, അദ്ദേഹത്തിൻ്റെ ആർഗ്യുമെൻറ്റിനെ ആർഗ്യുമെൻറ്റ് ഫ്രം മൊറാലിറ്റി എന്നോ കോൺഷ്യസ്നെസ് എന്നൊക്കെ പറയാം. അഥവാ മനുഷ്യൻ പൂർണ്ണമായി നമുക്ക് അപ്രോച്ച് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ, നമുക്ക് സമീപിക്കാൻ കഴിയുന്ന രീതിയിൽ അവൻ പദാർത്ഥങ്ങൾ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവനാണ്. തീർച്ചയായും പദാർത്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ ആറ്റങ്ങൾ കൊണ്ട്, തന്മാത്രകൾ കൊണ്ട് സൃഷ്ടിക്കപ്പെട്ടവനാണ്. തന്മാത്രകളും ആറ്റങ്ങളും ചേരുമ്പോൾ ആ മനുഷ്യനിൽ സംഗമിക്കേണ്ട, സമ്മേളിക്കേണ്ട ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഈ തന്മാത്രകളുടെയും ആറ്റങ്ങളുടെയും മാത്രം ഗുണങ്ങളായിരിക്കണം. അത് അതേ ഗുണങ്ങളായിക്കൊള്ളണമെന്നില്ല. ഹൈഡ്രജൻ, ഓക്സിജൻ, ഇതിലൊരു ആറ്റം തീ കത്തുന്ന ആറ്റമാണ്, മറ്റൊന്ന് കത്താൻ സഹായിക്കുന്നതാണ്. കത്തുന്നതും കത്താൻ സഹായിക്കുന്നതും കൂടിച്ചേരുമ്പോൾ ആളിക്കത്തലാണ് ഉണ്ടാവേണ്ടത്. പക്ഷേ ഹൈഡ്രജനും ഓക്സിജനും കൂടിച്ചേരുമ്പോൾ വെള്ളമാണ് ഉണ്ടാകുന്നത്. അതിനർത്ഥം ആ ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും ഈ രണ്ട് തന്മാത്രകൾ കൂടിച്ചേർന്നുണ്ടായ വെള്ളത്തിന് പദാർത്ഥങ്ങളുടെ പ്രത്യേകതയല്ല ഉള്ളതെന്നല്ല, ഹൈഡ്രജൻ്റെയും ഓക്സിജൻ്റെയും പ്രത്യേകതയല്ല, വേറൊരു പദാർത്ഥത്തിൻ്റെ പ്രത്യേകതയാണ്. ഒരിക്കലും രണ്ട് തന്മാത്രകൾ അല്ലെങ്കിൽ രണ്ട് പദാർത്ഥങ്ങൾ കൂടിച്ചേർന്നാൽ പദാർത്ഥങ്ങളുടെ വ്യത്യസ്ത പ്രവർത്തനങ്ങൾ ഉണ്ടാവും, പദാർത്ഥങ്ങളുടെ വ്യത്യസ്ത പ്രത്യേകതകളുണ്ടാവും. ഒരിക്കലും പദാർത്ഥങ്ങളുടെ പ്രത്യേകതകൾക്ക് അപ്പുറം പോകില്ല. മനുഷ്യനുള്ള പ്രത്യേകതകൾ എന്തൊക്കെയാണ്? ഒരു നിലക്കും ഒരു പദാർത്ഥത്തിലും കാണാത്ത പ്രത്യേകതകൾ, അഥവാ ബോധം, കോൺഷ്യസ്നെസ്, ബുദ്ധി, റേഷനാലിറ്റി, ധാർമ്മികത, മൊറാലിറ്റി. ഇത് പദാർത്ഥങ്ങൾക്ക് ഒരു നിലക്കൂലാത്ത പ്രത്യേകതയാണ്. ഏതൊക്കെ പദാർത്ഥങ്ങൾ എങ്ങനെയൊക്കെ കൂടിച്ചേർന്നാലും ഈ പദാർത്ഥങ്ങളുടെ പ്രത്യേകതകൾക്ക് അപ്പുറമുള്ളൊരു പ്രത്യേകത, കൂടിച്ചേർന്ന പദാർത്ഥങ്ങളുടെ അല്ല, ഏതെങ്കിലും ഒരു പദാർത്ഥത്തിൻ്റെ പ്രത്യേകതകളെ വരൂ, പദാർത്ഥത്തിൻ്റെ ഗുണങ്ങളെ വരൂ, മനുഷ്യനിലുള്ളതിനപ്പുറമുള്ള ഗുണങ്ങളാണ്. അദ്ദേഹം അതിൽ പറയുന്നത്, ഇത് കാണിക്കുന്നത് പദാർത്ഥങ്ങൾക്കപ്പുറമുള്ളൊരു സാന്നിധ്യം മനുഷ്യനിലുണ്ട് എന്നുള്ളതാണ്. അതാണ് റൂഹ് അഥവാ സോൾ അല്ലെങ്കിൽ ആത്മാവ്. മനുഷ്യനിൽ ആത്മാവുണ്ട് എന്നുള്ളതിന് വളരെ പ്രകടമായ തെളിവാണ് പദാർത്ഥാതീതമായ പ്രത്യേകതകൾ മനുഷ്യൻ കാണിക്കുന്നു എന്നുള്ളത്. പദാർത്ഥാതീതമായ സാന്നിധ്യം മനുഷ്യൻ്റെ ഉള്ളിലുണ്ട്. ആ പദാർത്ഥാതീതമായ സാന്നിധ്യം പദാർത്ഥ ലോകത്തിനപ്പുറമുള്ളൊരു സൃഷ്ടാവിനെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരു വാദമാണ് ഞാനിവിടെ പറഞ്ഞത്. അത്തരം അനേകം വാദങ്ങൾ ദൈവാസ്തിത്വത്തിന് വേണ്ടി നമുക്ക് കാണാൻ കഴിയും. ദൈവമുണ്ട് എന്നുള്ളത് അത്തരത്തിൽ അനിഷേധ്യമായൊരു സത്യമായി നിലനിൽക്കുന്നു. അങ്ങനെയാണെങ്കിൽ ദൈവമുണ്ടെങ്കിൽ, ആ ദൈവമാണ് സൃഷ്ടിച്ചതെങ്കിൽ മതം എന്തിനാണ് എന്നുള്ളതിൻ്റെ പ്രകടമായ തെളിവായി അത് വന്നു കഴിഞ്ഞു. ദൈവമുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ദൈവമുണ്ടെങ്കിൽ, ദൈവമുണ്ടെന്നുള്ളതിനെ പറ്റി വിശദമായി ഞാൻ പറഞ്ഞു, അതിനെപ്പറ്റി വലിയൊരു അവതരണം വരാനുണ്ട്. ദൈവമുണ്ടെങ്കിൽ ആ ദൈവത്തിനാണ് മനുഷ്യനെ പറ്റി ഏറ്റവും നല്ല അറിവുള്ളത്. മതം എന്തിനാണ്, എന്തുകൊണ്ടാണെന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവോടോ സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞു. ദൈവമുണ്ടോ? ദൈവമുണ്ട്. ആ ദൈവത്തിനല്ലേ മനുഷ്യനെ പറ്റി ഏറ്റവും നന്നായിട്ട് അറിയാൻ കഴിയുക? അതെ. അങ്ങനെയാണെങ്കിൽ ആ ദൈവമല്ലേ മനുഷ്യൻ്റെ ജീവിതക്രമം അഥവാ മതം എങ്ങനെയാണെന്ന് അവന് പറഞ്ഞു കൊടുക്കേണ്ടത്? അതെ, അത് ദൈവം എന്നുള്ള ദൈവാസ്തിത്വം എന്തുകൊണ്ട് മതം എന്ന ചോദ്യത്തിന് ഉത്തരം നൽകുന്നതിൻ്റെ ഒരു ഭാഗമാണ്. മറ്റൊന്ന് ദൈവത്തിന് നന്ദി കാണിക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ്. ദൈവമുണ്ടെങ്കിൽ, ദൈവമാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെങ്കിൽ സ്വാഭാവികമായിട്ടും മനുഷ്യന്റെ ജീവിതത്തിലുള്ള അനേകം അനുഗ്രഹങ്ങൾ, ആ അനുഗ്രഹങ്ങൾക്കെല്ലാം ഉടമ ആ ദൈവമായിരിക്കണം. ദൈവമാണ്. ആ ദൈവമാണ് അനേകം അനുഗ്രഹങ്ങൾക്കുടമയെങ്കിൽ, അല്ലെങ്കിൽ അനുഗ്രഹങ്ങൾ നൽകിയവനെങ്കിൽ ആ അനുഗ്രഹങ്ങൾക്ക് തിരിച്ച് നന്ദി കാണിക്കൽ, അല്ലെങ്കിൽ ആ അനുഗ്രഹങ്ങൾ നൽകിയവൻ്റെ ഉദ്ദേശ്യം എന്താണോ ആ ഉദ്ദേശ്യത്തിനനുസരിച്ച് പ്രവർത്തിക്കൽ സ്വാഭാവികമായിട്ടും മനുഷ്യന് നിർബന്ധമാണ്. മനുഷ്യനെന്നല്ല, എന്തിനും നിർബന്ധമാണ്. അസ്തിത്വ പ്രതിസന്ധിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു കസേര, ആ കസേര എന്തിനാ ഉണ്ടാക്കുന്നത്? ഇരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നേ. ഇരിക്കാനുള്ള കസേരയിൽ ഇരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കസേര ഉണ്ടാക്കിയവൻ ആ കസേരയെ ഉപേക്ഷിക്കും, അല്ലെങ്കിൽ പുനർനിർമ്മിക്കും, പൊളിച്ചു മാറ്റി വേറെയാക്കി മാറ്റും. അതിനർത്ഥം എന്താണ്? ഏതൊരു സൃഷ്ടിക്കും ഒരു സൃഷ്ടാവുണ്ടെന്നുറപ്പായാൽ, ഒരു ക്രിയേറ്റർ ഉണ്ടെന്ന്, ഒരു നിർമ്മാതാവുണ്ടെന്നുറപ്പായാൽ ആ നിർമ്മാതാവ്, സ്രഷ്ടാവ്, ക്രിയേറ്റർ എന്തിനാണോ അതിനെ സൃഷ്ടിച്ചത്, അതിനെ നിർമ്മിച്ചത്, അതിൻ്റെ നിർമ്മാണോദ്ദേശ്യം അല്ലെങ്കിൽ നിർമ്മാണ ലക്ഷ്യം അത് മനസ്സിലാക്കി അതിനനുസരിച്ച് ആ പദാർത്ഥം, ആ സൃഷ്ടി അല്ലെങ്കിൽ ആ നിർമ്മാണം അല്ലെങ്കിൽ ആ നിർമ്മിതി പ്രവർത്തിക്കൽ അനിവാര്യമാണ്. മനുഷ്യൻ എന്തിനാണ് ഉണ്ടാക്കിയത്? അതുപോലെ മനുഷ്യൻ പ്രവർത്തിച്ചോണം. കസേരയെ എന്തിനാണ് ഉണ്ടാക്കിയത്? അതിന് കസേര പറ്റണം, എങ്കിലേ അതിന് നിലനിൽപ്പുള്ളൂ. അപ്പോൾ ദൈവമുണ്ടെന്നുറപ്പായാൽ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കലും ദൈവം എന്തിനാണ് അനുഗ്രഹങ്ങൾ നൽകിയെന്ന് അന്വേഷിക്കലും നിർബന്ധമാണ്. അത് മതത്തിൻ്റെ പ്രസക്തിയെ ചൂണ്ടിക്കാണിക്കുന്നു. എന്തുകൊണ്ട് മതം എന്നുള്ളതിൻ്റെ അടുത്ത ഉത്തരം മനുഷ്യപ്രകൃതി മതത്തിനെ ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ്. മതം പോലെ ദൈവം നൽകുന്ന, ദൈവം അനുശാസിക്കുന്ന ജീവിത രീതിയെ തേടുന്ന പ്രകൃതിയാണ് മനുഷ്യനുള്ളത്. മനുഷ്യൻ ആ ജീവിത രീതിയെ ആവശ്യപ്പെടുന്നു. ജീവിത രീതിയെ ആവശ്യമുള്ള രീതിയിലാണ് മനുഷ്യൻ്റെ പ്രകൃതം സ്ഥാപിതമായിട്ടുള്ളത്. മനുഷ്യൻ്റെ പ്രകൃതത്തിൽ അനേകം കാര്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് മനുഷ്യൻ്റെ ബുദ്ധിയുടെ ഭാരം. മറ്റൊരു ജീവിക്കില്ലത്. മനുഷ്യൻ ജീവിക്കുന്നത് ബുദ്ധി അവനിൽ ഏൽപ്പിക്കുന്ന വലിയൊരു ഭാരത്തിൻ്റെ മുകളിലാണ്. മറ്റുള്ള ജീവികൾക്ക് യഥേഷ്ടം പ്രവർത്തനങ്ങൾ ചെയ്യാം, ഇഷ്ടം പോലെ ഭോഗിക്കാം, ഇഷ്ടം പോലെ ഭക്ഷിക്കാം, ഇഷ്ടം പോലെ നടക്കാം, ഇഷ്ടം പോലെ ഉറങ്ങാം, ഇഷ്ടം പോലെ സമയം ചെലവഴിക്കാം. മനുഷ്യന് എന്തുകൊണ്ടത് കഴിയുന്നില്ല? മനുഷ്യന് ബുദ്ധിയുണ്ട്. ആ ബുദ്ധി മനുഷ്യനൊരു ബാധ്യതയാണ്. ആ തരത്തിൽ ആ ബുദ്ധി മനുഷ്യനൊരു ബാധ്യതയും ഭാരവുമാണ്. ആ ബുദ്ധിയെ തൃപ്തിപ്പെടുത്തൽ മനുഷ്യന് അനിവാര്യമാണ്. ആ ബുദ്ധിയെ തൃപ്തിപ്പെടുത്താതെ മനുഷ്യന് ജീവിക്കാൻ കഴിയൂല. ആ ബുദ്ധിയുടെ ഭാരം മനുഷ്യന് മതമുണ്ടെങ്കിലേ ജീവിക്കാൻ കഴിയൂ എന്ന നിലയുണ്ടാക്കുന്നു. ആദ്യത്തെ കാര്യം വിശദീകരണങ്ങൾ. എല്ലാത്തിനും വിശദീകരണം കൊടുക്കേണ്ടി വരുന്നു മനുഷ്യന്. ഞാൻ എന്തിനത് ചെയ്യുന്നു, ഞാൻ എന്തിനിങ്ങനെയാവുന്നു? മൃഗങ്ങൾക്കോ മറ്റു മരങ്ങൾക്കോ മൃഗം മരം ഇറങ്ങുന്ന അനേകം ജീവികൾക്കോ ഇല്ലാത്തൊരു ഭാരം മനുഷ്യന് വേണ്ടി വരുന്നു. ഞാൻ എപ്പോഴും പറയാറുള്ള ഉദാഹരണമാണ്, അത് തന്നെയാണ് ലളിതമെന്നുള്ളത് കൊണ്ട് അത് തന്നെ വീണ്ടും ആവർത്തിക്കുന്നു. മനുഷ്യൻ ലളിതമായി അവൻ്റെ സഹോദരൻ്റെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കണമെങ്കിൽ, മനുഷ്യൻ അവൻ്റെ സഹോദരൻ്റെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കണമെങ്കിൽ പോലും അവന് അതിന് അനുസൃതമായ ഒരാശയം ആവശ്യമാണ്. ഞാൻ എന്തിനാ ചിരിക്കുന്നത് എന്നുള്ളത് അവൻ്റെ ബുദ്ധി അവനോട് ചോദിക്കും. ബുദ്ധിക്ക് മറുപടി കൊടുക്കണം. നീ ചിരിക്കുന്നത് നിന്റെ വ്യക്തിത്വത്തെ മനോഹരമാക്കാൻ വേണ്ടിയിട്ടാണ്. നീ ചിരിക്കുന്നത് നീയും അവനും തമ്മിലുള്ള ബന്ധം സുദൃഢമാക്കാൻ വേണ്ടിയിട്ടാണ്. ചിരിച്ച ബന്ധം സുദൃഢമാകും, നിന്റെ വ്യക്തിത്വം ഉഷാറാകും, സ്വഭാവം നല്ലതായി ബാക്കിയുള്ളവർ വിലയിരുത്തും. സ്വഭാവം നല്ലതായി മറ്റു മനുഷ്യർ വിലയിരുത്തുന്നത് നല്ലതാണ് എന്നിത്യാദിയുള്ള വിശദീകരണങ്ങൾ ബുദ്ധി നൽകിയത് കൊണ്ടാണ് നമുക്ക് ചിരിക്കാൻ പോലും പറ്റുന്നത്. എന്ത് ലളിതമായ പ്രവർത്തനത്തിനും മനുഷ്യന് ബുദ്ധിക്ക് വിശദീകരണം നൽകൽ അനിവാര്യമാണ്. അഥവാ ഒരാശയം, ഒരാദർശം, അതിനനുസരിച്ച് ബുദ്ധിയുള്ള മനുഷ്യന് പ്രവർത്തിക്കാൻ പറ്റൂ, പ്രവർത്തിക്കാൻ കഴിയൂ. ഈ ബുദ്ധിയുടെ ഭാരം എന്തുകൊണ്ട് മതം മനുഷ്യനാവശ്യമാണ് എന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ബുദ്ധിയുടെ ഭാരം അതുപോലെ മനുഷ്യനോട് ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, എന്തിനാണ് നീ ജീവിക്കുന്നത്? നിന്റെ ഈ ജീവിതം എന്താണ്? എന്തിനാണ്? ജീവിതത്തിന്റെ ലക്ഷ്യം എന്താണ്? ആ ചോദ്യത്തിന് ഉത്തരം നൽകൽ ബുദ്ധിയുള്ള മനുഷ്യന് അനിവാര്യമാണ്. ആ ഉത്തരം നൽകിയാലേ അവന് ജീവിക്കാൻ കഴിയൂ. ഈ ബുദ്ധി ചോദിക്കുന്ന പ്രധാനപ്പെട്ട ഈ ചോദ്യം എന്തുകൊണ്ട് മനുഷ്യന് മതം ആവശ്യമാണ് എന്ന് കാണിച്ചു നൽകുന്നു. ഒരു ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ ഹംസ സോസ് എന്ന് പറയുന്ന പണ്ഡിതൻ, അദ്ദേഹം പറയുന്നൊരു ഉദാഹരണം, അദ്ദേഹം ഒരു കഥയെപ്പറ്റി അല്ലെങ്കിൽ ഒരു സന്ദർഭത്തെപ്പറ്റി ആലോചിക്കാൻ നമ്മളോട് പറയാണ്. നമ്മളെല്ലാവരും രാത്രി കിടന്നുറങ്ങി രാവിലെ എഴുന്നേൽക്കുന്നത് ഒരു സ്റ്റാർട്ടാക്കി വെച്ച, ഓണാക്കി വെച്ച, പറക്കാൻ തയ്യാറായി നിൽക്കുന്ന എയ്റോപ്ലെയിനിലാണെന്ന് വിചാരിക്കുക. ആ എയ്റോപ്ലെയിനിനുള്ളിൽ അനേകം സൗകര്യങ്ങളുണ്ടെന്ന് വിചാരിക്കുക. നമ്മുടെ ഇച്ഛകൾ പൂർണ്ണമായി പൂർത്തീകരിക്കാൻ കഴിയുന്ന സൗകര്യങ്ങൾ ആ എയ്റോപ്ലെയിനിലുള്ളുണ്ട്. നമ്മൾ രാത്രി കിടന്നുറങ്ങിയത് വീട്ടിലാണ്, എഴുന്നേറ്റത് ഈ സൗകര്യങ്ങളുള്ള എയ്റോപ്ലെയിനിലാണ്. ഇതെങ്ങോട്ടോ പോകാൻ നിൽക്കുകയാണ്. ബുദ്ധിയില്ലാത്ത മൃഗങ്ങളാണെങ്കിൽ ആ മൃഗങ്ങൾക്ക് മനോഹരമായി എഴുന്നേറ്റതിന് ശേഷം ആ എയ്റോപ്ലെയിനിനുള്ളിലുള്ള സൗകര്യങ്ങൾ ആസ്വദിക്കാം. ബുദ്ധിയുടെ ഭാരം മനുഷ്യനതിന് സമ്മതിക്കൂല. അവൻ്റെ മുന്നിലുള്ളത് എത്ര മനോഹരമായ ഭക്ഷണമാണെങ്കിലും, എത്ര മനോഹരമായ ഇണയാണെങ്കിലും, എത്ര മനോഹരമായ മറ്റ് സൗകര്യങ്ങളാണെങ്കിലും അവനത് ആസ്വദിക്കാൻ കഴിയില്ല. ബുദ്ധിയുടെ ഭാരമുള്ള മനുഷ്യന് എങ്ങനെ ഞാനിവിടെ വന്നു, എങ്ങോട്ട് ഈ എയ്റോപ്ലെയിൻ പോകാൻ നിൽക്കുന്നു, ഇത് പറന്ന് അവസാനം എങ്ങോട്ടാണ് എത്തുക, ഞാൻ എന്തിനാ അവിടെ വന്നത്, എന്നെ എന്തിനാ അങ്ങോട്ട് കൊണ്ടുപോകുന്നത് എന്ന ചോദ്യത്തിനുള്ള ഉത്തരം അവൻ്റെ ബുദ്ധിക്ക് കൊടുത്താലേ, ബുദ്ധിക്ക് കൊടുത്തു കഴിഞ്ഞാലേ അവന് ഈ ആസ്വാദനങ്ങൾ പോലും ആസ്വദിക്കാൻ കഴിയുള്ളൂ. ബുദ്ധിയുടെ ഭാരം അവൻ അനുഭവിക്കുന്നുണ്ട്. ആ ഭാരം അനുഭവിക്കുന്ന മനുഷ്യന് വിശദീകരണങ്ങൾ നൽകപ്പെടണം. എന്തിന്, എവിടേക്ക്, എവിടെ നിന്ന് എന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിക്കണം. ആ ചോദ്യങ്ങൾക്ക് ഉത്തരമാണ് മതം. അവിടെയാണ് മതം അനിവാര്യവും നിർബന്ധവുമായി മാറുന്നത്.
മറ്റൊന്ന് ധാർമ്മികതയാണ്. ഈ ബുദ്ധിയുള്ള മനുഷ്യൻ, നേരത്തെ പറഞ്ഞല്ലോ, ബുദ്ധിയുള്ള മനുഷ്യന് വിവേകമുണ്ട്, എവിടെ എന്ത് പ്രവർത്തിക്കണമെന്ന് ആലോചിക്കാനും ചിന്തിക്കാനുമുള്ള കഴിവുണ്ട്. അത് അബദ്ധവും അപകടവും കൂടി വരുത്തുന്നുണ്ട്. നന്മ മാത്രമല്ല, അബദ്ധവും അപകടവും കൂടി ഉണ്ടാക്കുന്നുണ്ട്. എങ്ങനെയാണ്? ആലോചിച്ച് നോക്കാം. നമുക്ക് അറിയാം, മൃഗങ്ങൾക്കിടയിൽ സ്ഥാപിതമായ ലിഖിതമായ നിയമങ്ങളില്ല, പക്ഷെ മനോഹരമായി അവരുടെ ജീവിതം മുന്നോട്ട് പോകുന്നു. കാട്ടിൽ നിയമങ്ങൾ അത്തരത്തിലില്ല. സിംഹരാജൻ നമ്മളുടെ സങ്കല്പത്തിൽ വരുന്നത് മനുഷ്യന് ബുദ്ധി ഉണ്ടായതുകൊണ്ടാണ്. കാട്ടിൽ സിംഹരാജനില്ല, രാജാവില്ല, മന്ത്രിമാരില്ല, നിയമപാലകരില്ല. എങ്ങനെ അവരുടെ ജീവിതം മനോഹരമായി നടക്കുന്നു? ഓൽക്ക് ബുദ്ധിയില്ല, ഓൽക്ക് ബുദ്ധിയില്ല. മനുഷ്യനോ, മനുഷ്യന് വലിയ ബുദ്ധിയുണ്ട്, അല്ലെങ്കിൽ ഡെവലപ്ഡായ ബുദ്ധിയുണ്ട്. അവർക്ക് അത്ര വികസിക്കാത്ത അവരുടെ ജീവിതത്തിന് ആവശ്യമായത് മാത്രമേ ഉള്ളൂ. മനുഷ്യന് ബുദ്ധിയുള്ളത് കൊണ്ട് തന്നെ അവൻ പലതും ചെയ്യും. ഉറപ്പ് പറയാൻ കഴിയോ, 10 മിനിറ്റ് ഇന്ത്യയിലെ ഒരു നിയമങ്ങളും നിങ്ങളുടെ ഒരു പ്രവർത്തനത്തിനും ബാധകമാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ രാജ്യത്ത് കൊടുക്കുകയാണെങ്കിൽ ആ 10 മിനിറ്റിന് ശേഷം ഇന്ത്യയിലെ എത്ര കോടി ജനങ്ങൾ ബാക്കിയുണ്ടാവും? ഇന്ത്യയിലെ എത്ര സ്ത്രീകളുടെ ചാരിത്രം സംരക്ഷിക്കപ്പെട്ടിട്ടുണ്ടാവും? എത്ര മനുഷ്യർ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ടാവും? എത്ര മനുഷ്യർ കൊള്ള ചെയ്യപ്പെട്ടിട്ടുണ്ടാവും? നിയമങ്ങളെ 10 മിനിറ്റിലേക്ക് പോലും അസാധുവാക്കാൻ കഴിയാത്തത്രത്തോളം ധാർമ്മികതയുടെയും നിയമത്തിൻ്റെയും വലയത്തിൽ കഴിയുന്ന, അതിൻ്റെ കെട്ടുപാടുകളിൽ കഴിയുന്ന ജീവിയാണ് മനുഷ്യൻ. മനുഷ്യന് നിയമം കൊടുക്കാതിരിക്കാൻ പറ്റൂല, നിയമം അനിവാര്യമാണ്. എങ്ങനെയാണ് നിയമം കൊടുക്കേണ്ടത്? ധാർമ്മികത എങ്ങനെയാണ് സ്ഥാപിതമാകേണ്ടത്, നിശ്ചയിക്കേണ്ടത്? ശരി എന്താണ്, തെറ്റെന്താണ്? മനുഷ്യനത് തീരുമാനിക്കാൻ ശ്രമിച്ചാൽ അനേകം അബദ്ധമുണ്ടാവുമെന്നുള്ളതിന് ഒരുപാട് ഉദാഹരണങ്ങൾ കാണാൻ കഴിയും. ഹാം പ്രിൻസിപ്പിളും യൂട്ടിലിറ്റേറിയനിസവും അടക്കമുള്ള ഗോൾഡൻ തിയറിയും അടക്കമുള്ള അനേകം ധാർമ്മിക സിദ്ധാന്തങ്ങൾ, ഇങ്ങനെ ശരി, ഇങ്ങനെ തെറ്റ്, ഇത് നല്ലത്, ഇത് മോശം എന്ന് പറയാൻ മനുഷ്യർ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തൊക്കെയാണോ കൊണ്ടുവന്നിട്ടുള്ളത് അവയെല്ലാം പരാജയപ്പെട്ടു പോയിട്ടേ ഉള്ളൂ. മനോഹരമായി കാഴ്ചക്കും കേൾവിക്കും ഇമ്പമുള്ള ഒരുപാട് തിയറികൾ കൊണ്ടുവരപ്പെട്ടുവെങ്കിലും ആ തിയറികളുടെ വിശദാംശങ്ങളിൽ ബലാത്സംഗം പോലും തെറ്റാണെന്ന് പറയാൻ പറ്റാത്ത തിയറികളുണ്ട്. ഒരു അന്ധനായ അല്ലെങ്കിൽ ഒരു ഭിന്നശേഷിക്കാരനായ ബുദ്ധിയില്ലാത്ത കുട്ടിയെ ബലാത്സംഗം ചെയ്യുന്നത് കൊണ്ട് തെറ്റുകളില്ല, തെറ്റില്ല എന്ന് പറഞ്ഞ നാസ്തിക ദാർശനികന്മാരെയും തത്വശാസ്ത്രജ്ഞന്മാരെയും നമുക്ക് കാണാൻ കഴിയും. പീറ്റർ സിംഗർ അതിലൊരു ഉദാഹരണമാണ്. ശവത്തെ ഭോഗിക്കുന്നതിനെ ന്യായീകരിച്ചവരെ കാണാൻ കഴിയും. ചിമ്പാൻസിയേക്കാൾ മൂല്യമില്ല ഒരു കുട്ടിക്ക്, അല്ലെങ്കിൽ ഒരു ഭിന്നശേഷിക്കാരനായ ബുദ്ധിയില്ലാത്ത കുട്ടിക്ക് എന്ന് പറഞ്ഞവരെ കാണാൻ കഴിയും. ധാർമ്മികത മനുഷ്യൻ വിശദീകരിക്കാൻ ശ്രമിച്ചാൽ അനേകം പ്രശ്നങ്ങളുണ്ടാവും. ആ പ്രശ്നങ്ങളിൽ വെള്ളക്കാരൻ്റെ പ്രശ്നം കാണാൻ കഴിയും. ആ പ്രശ്നങ്ങളിൽ മെജോറിറ്റേറിയനിസം അഥവാ ഭൂരിപക്ഷവാദം കൊണ്ടു നടക്കുന്ന ആളുകളുടെ പ്രശ്നം കാണാൻ കഴിയും. മനുഷ്യർ ധാർമ്മികത നിശ്ചയിക്കുന്നവരാണെങ്കിൽ, മനുഷ്യരാണത് നിശ്ചയിക്കേണ്ടതെങ്കിൽ ഫലസ്തീനിലെ കുട്ടികളെ പീഡിപ്പിക്കുന്ന ഇസ്രായേലിയുടെ ധാർമ്മികത, അവരെ സപ്പോർട്ട് ചെയ്യുന്ന പാശ്ചാത്യരുടെ ധാർമ്മികത അതിനനുകൂലിക്കേണ്ടി വരും. ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ പ്രയാസപ്പെടുത്തുന്ന ഫാസിസ്റ്റുകളുടെ ധാർമ്മികത, കഴിഞ്ഞുപോയ ഹിറ്റ്ലറുടെയും മുസോളിനിയുടെയും മാവോ സേതോങ്ങിൻ്റെയും സ്റ്റാലിൻ്റെയും ധാർമ്മികത അത് അംഗീകരിക്കേണ്ടി വരും. മനുഷ്യനത് നിശ്ചയിക്കാൻ കഴിയില്ല. നേരത്തെ പറഞ്ഞതുപോലെ സൃഷ്ടാവിനാണ്, ദൈവത്തിനാണ് മനുഷ്യനെ പറ്റി വ്യക്തമായ അറിവുള്ളത്. അവനാണ് ആ ധാർമ്മികത കൊടുക്കേണ്ടത്. അവൻ നൽകിയ ധാർമ്മികതയിലൂടെ മാത്രമേ മനുഷ്യന് മുന്നോട്ട് പോകാൻ കഴിയൂ. ആ ധാർമ്മികത മനുഷ്യന് ജീവിക്കാൻ നിയമവും ധാർമ്മികതയും ആവശ്യമാണ് എന്നത് അവന് മതം വേണം എന്നതിൻ്റെ അനിവാര്യതയെ ചൂണ്ടിക്കാണിക്കുന്നു. മറ്റൊന്ന്, ഖുർആൻ മനുഷ്യനെ പറ്റി പറഞ്ഞതാണ്, മനുഷ്യൻ ആവലാതിക്കാരനാണ്. ഇന്നൽ ഇൻസാന ഖുലിഖ ഹലൂഅ ഇദാ മസ്സഹു ശർറു ജസൂഅ വ ഇദാ മസ്സഹുൽ ഖൈറു മനൂഅ. ശർറ് വന്നാലും ഖൈറ് വന്നാലും ആവലാതിയുള്ള രീതിയിലാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. ശർറ് വന്നാലും ഖൈറ് വന്നാലും അവൻ്റെ മനസ്സിൽ ആവലാതികളാണ്. നമ്മൾ മനുഷ്യരാണ്, നമുക്കതറിയാം എങ്ങനെയാണ് മനുഷ്യൻ്റെ ആവലാതികളെന്ന്. ആ ആവലാതികളുള്ള മനുഷ്യന് പരിഹാരമായി സൂറത്ത് മആരിജിൻ്റെ ബാക്കി ഭാഗങ്ങൾ പറയുന്നുണ്ട്. ആ പരിഹാരങ്ങൾ ജീവിതത്തിൽ മനോഹരമായി പ്രായോഗികവൽക്കരിക്കാവുന്നതുമാണ്. ഇല്ലൽ മുസല്ലീൻ, നമസ്കരിക്കുന്നവർക്കൊഴികെ ആവലാതികളുള്ളൂ. അനേകം സക്കാത്ത് കൊടുക്കുന്നതിനെപ്പറ്റി, അമാനത്തുകൾ പാലിക്കുന്നതിനെപ്പറ്റി, ഗുഹ്യാവയവങ്ങൾ സൂക്ഷിക്കുന്നതിനെപ്പറ്റി അനേകം ആയത്തുകൾ ശേഷം പറയുന്നുണ്ട്. ഇതൊക്കെ പാലിക്കുന്നവനെ സംബന്ധിച്ച് അവൻ ആവലാതി ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. ആ ആവലാതി ഇല്ലാത്തവനായി, സൃഷ്ടാവിനെ സ്മരിക്കുന്നവനായി, വിശ്വാസമുള്ളവനായി, മതമുള്ളവനായി ജീവിച്ചാൽ മാത്രമേ ആവലാതിയില്ലാത്ത മനുഷ്യപ്രകൃതിയിലെ പ്രശ്നമൊഴിവാക്കുന്ന രീതിയിലെ ജീവിതം മനുഷ്യന് സാധ്യമാകൂ. അതും അവന് മതം അനിവാര്യമാണ് എന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. മനുഷ്യൻ ബലഹീനനാണ്. വഖുലിഖൽ ഇൻസാനു ദഈഫ എന്നും ഖുർആൻ പറയുന്നുണ്ട്. അവൻ്റെ ബലഹീനതയെ, അവൻ്റെ ദൗർബല്യത്തെ അതിനെ മറികടക്കാനും സൃഷ്ടാവിൻ്റെ സപ്പോർട്ട്, അവൻ്റെ സൃഷ്ടാവിൻ്റെ നിയമങ്ങളുടെ അനുസരണം, അവൻ്റെ നിയമങ്ങളുടെയും അവൻ്റെ വഴികളുടെയും വ്യക്തമായ ധാരണ മനുഷ്യനുണ്ടാവൽ നിർബന്ധമാണ്. അതുണ്ടെങ്കിലേ നേരത്തെ പറഞ്ഞതുപോലെ മനുഷ്യന് അവൻ്റെ കുറവായ, അവൻ്റെ ഇല്ലായ്മയായ, അല്ലെങ്കിൽ അവൻ്റെ പ്രശ്നങ്ങളായ ബലഹീനതയെയും അല്ലെങ്കിൽ ആവലാതിയുടെയും പ്രശ്നങ്ങളെ ദൂരീകരിക്കാൻ കഴിയൂ. അങ്ങനെ മനുഷ്യപ്രകൃതിയുടെ ഏത് കോണിനെ എടുത്ത് പരിശോധിച്ചാലും, ഏത് ആസ്പെക്റ്റുകൾ എടുത്ത് പരിശോധിച്ചാലും ഇങ്ങനെ അനേകം മനുഷ്യൻ എന്തെല്ലാമുണ്ടോ, പ്രപഞ്ചത്തിൽ എന്തെല്ലാമുണ്ടോ അവയെല്ലാം എടുത്ത് നിങ്ങൾ പരിശോധിക്കുക. അവയെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരിക നിങ്ങളുടെ സൃഷ്ടാവിൻ്റെ, നമ്മുടെ സൃഷ്ടാവിൻ്റെ നിയമങ്ങളും അവൻ്റെ വിധിവിലക്കുകളും അനുസരിച്ച് ജീവിക്കേണ്ടതിൻ്റെ അനിവാര്യതയാണ്. അഥവാ മതജീവിതത്തിൻ്റെ, മതകീയ ജീവിതത്തിൻ്റെ അനിവാര്യതയാണ്. മതമുണ്ടെങ്കിലേ മനുഷ്യൻ്റെ ജീവിതം പൂർണ്ണമാവൂ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.